കസ്റ്റംസിൻറെ പേരിൽ വ്യാപക ഡിജിറ്റൽ തട്ടിപ്പുകൾ. CUSTOMS പിടിച്ചുവച്ച വിദേശ കറൻസികൾ വിട്ടുകിട്ടാൻ പണം നൽകിയാൽ ഇരട്ടിയായി തിരിച്ചു നൽകാമെന്ന് വാഗ്ദാനം. സമാന തട്ടിപ്പുകളുടെ വിവരങ്ങൾ കസ്റ്റംസിന് കൈമാറി പരാതിക്കാർ. കബളിപ്പിക്കപ്പെട്ട് പണം നഷ്ടപ്പെട്ടവരും നിരവധി പേരാണ്.
മുംബൈ വിമാനത്താവളത്തിൽ പിടിച്ചുവെച്ച കറൻസികൾ വിട്ടുകിട്ടാൻ അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നും വിട്ടുകിട്ടിയാൽ ഇരട്ടിയായി തിരികെ നൽകാമെന്നും പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ടയാൾ മലയാളിയെ വിളിച്ചെങ്കിലും സംശയം തോന്നിയ വിവരം CUSTOMS ഉദ്യോഗസ്ഥർക്ക് നൽകിയതോടെ തട്ടിപ്പ് നേരത്തെ പൊളിഞ്ഞിരുന്നു. പണം നൽകി കബളിപ്പിക്കപ്പെട്ട മറ്റൊരാൾ CUSTOMS വിട്ടു നൽകിയ കറൻസിയുമായി സമൂഹ മാധ്യമ സുഹൃത്ത് വരുന്നത് കാത്ത് കൊച്ചി വിമാനത്താവളത്തിൽ കാത്തിരുന്ന് മടങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ ഇത്തരം തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും വിശദമായ അന്വേഷണം നടത്തുന്നതിന് കസ്റ്റംസിന് പരിമിതികളുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ ജാഗരൂകരായിരിക്കണമെന്ന മുന്നറിയിപ്പും CUSTOMS നൽകുന്നു. Customs, E D, C B I തുടങ്ങിയ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പേരിലാണ് ഡിജിറ്റൽ തട്ടിപ്പുകൾ കൂടുതലും. ഡിജിറ്റൽ അറസ്റ്റുകൾ എന്ന് പറഞ്ഞ് വിളിക്കുന്നതെല്ലാം പണം തട്ടാനാണെന്നും ഒരു അന്വേഷണ ഏജൻസിയും ആരോടും പണം ആവശ്യപ്പെടാറില്ലെന്നും അന്വേഷണ സംഘങ്ങൾ വ്യക്തമാക്കുമ്പോഴും തട്ടിപ്പുകൾക്ക് കുറവില്ല. നേരത്തെ ഉത്തരേന്ത്യൻ സംഘങ്ങളായിരുന്നു തട്ടിപ്പുകൾക്ക് പിന്നിലെങ്കിൽ മലയാളികൾ ഉൾപ്പെട്ട സംഘങ്ങളും ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകൾക്ക് പിന്നിലുണ്ട്. തടഞ്ഞുവെച്ച പാഴ്സലുകൾ വിട്ടുകിട്ടാനെന്ന പേരിലും പണം ചോദിക്കുന്നുണ്ടെന്നും വിശ്വസിക്കാൻ വ്യാജ ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ തന്നെ തയ്യാറാക്കുന്നുണ്ടെന്നും CUSTOMS മുന്നറിയിപ്പ് നൽകുന്നു. janam, കൊച്ചി.